ഓ, ഈ തള്ളി ഈ ഡോറൊക്കെ തുറന്നിട്ട് എങ്ങോട്ടേ പോയത്? ആ കുട്ടി പുറത്തേക്ക് ഇറങ്ങൂലേ? തള്ളനെ കൂടെ തോറ്റല്ലോ ഭഗവാനെ. എന്റെ തമ്പുരാനെ, ഈ തള്ളനെ കൊണ്ട് ഞാൻ കുടുങ്ങിയല്ലോ. ആ ഏട്ടനോട് എത്ര പറഞ്ഞിട്ട് കല വൃദ്ധസാധനം കൊണ്ടുപോയേക്കാൻ മതി. ഇങ്ങനെ ഒരു തള്ളയെ ഞാൻ കണ്ടിട്ടില്ല. ഫ്രിഡ്ജൊക്കെ തുറന്നിട്ട് പോയിട്ടുണ്ട്. അല്ല, തള്ളയ്ക്ക് ഞാൻ ആവശ്യത്തിന് ചോറ് കൊടുത്തല്ലേ, പിന്നെ എന്തിനാ ഇതൊക്കെ തുറന്നിട്ട് പോയതാവോ? ഇത് ബാക്കിയുള്ളവർക്ക് കഴിക്കൊന്നും വേണ്ടയാവോ? അതിന് മാത്രം തിന്ന് നോക്കിയാൽ മതി. വേണാവോ? ഇതിനെ കാണാനില്ല. ഇതിനെ വിളിക്കുന്ന വരൂല. എന്തൊക്കെ ഈ തള്ള കുളിക്കണം നനയ്ക്കലൊന്നും ഇല്ലയോ? മണത്തിട്ട് പടക്കെ. ആ, അതൊക്കെ ഒന്ന് പോയി അലക്കിരട്ടെ. വല്ലാത്തൊരു സാധനം എവിടെ പോയി കിടക്കണത്? തന്നെയാണ് പറയാന്നില്ലേ വിചാരം ഈ തള്ളക്കില്ല. അടിച്ചു വാരി തുടച്ച് പോയ സ്ഥലം കൂടി കാട്ടിച്ചിട്ട് നിറച്ചത് കൂടെയൊക്കെ വെള്ളം തൂക്കിയാണ്ട് എങ്ങോട്ട് പോയതാണാവോ? ഞാൻ കുടുങ്ങി. നിങ്ങളവിടെ അങ്ങനെ സുഖിച്ചിരുന്നോളി. ആ തള്ളേനെ കണ്ടേ നിങ്ങളീ? അതിനെ കൊണ്ട് ഞാൻ കുടുങ്ങി. അത് എവിടെ പോയി കിടക്കണേ? എവിടെ വന്നിരിക്ക? അല്ല തള്ള, നിങ്ങൾ ആ വാതിലൊക്കെ തുറന്നിട്ട് ഇവിടെ വന്നിട്ട് ആരിക്കണത്? ആ കുട്ടീനെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഓ മോളെ, ഞാൻ വെച്ചോണ്ട് മോളേക്ക് വയ്യാഞ്ഞിട്ടല്ലേ കുറച്ചു നേരം ഇവിടെ ഇരുന്നോട്ടെ. ഞാൻ തന്നെ എടുത്ത് വെച്ചോണ്ട് മറന്നു പോയതാണ്. അല്ല, നിങ്ങൾ ബെഡ്ഷീറ്റ് തിരുമ്പാനൊന്നും ആയിട്ടില്ലേ നിങ്ങക്ക്? മണത്തിട്ട് വയ്യ. ഇങ്ങനെ ഒരു ചീഞ്ഞു പോയിട്ട് തള്ളി ഞാൻ കണ്ടിട്ടില്ല.
എന്താ ഈ അമ്മയോട് ഇങ്ങനെയൊക്കെ പറയണേ? ഒന്നും പ്രായമില്ല, നിന്റെ അമ്മേനെ പോലെ കരുതിക്കൂടെ?
എന്നെ കൊണ്ട് ഇങ്ങനെ പെരുമാറാനേ കഴിയുള്ളൂ. സഹിക്കുന്നതിനൊക്കെ പരിധി.
ഞാൻ പറഞ്ഞു മനസ്സിലായിക്കോളാം. ഈ ഒന്നും
സഹിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ട് കേട്ടാ. എത്ര വെച്ചിട്ട് അങ്ങനെ
അമ്മ അമ്മ ഒന്ന് കാര്യാക്കണ്ട അമ്മ.
നിങ്ങൾക്കിപ്പോ ഞാനൊരു ബുദ്ധിമുട്ടായില്ലേ? വയ്യാഞ്ഞിട്ടാണ് മോനെ.
അവളൊരു പെണ്ണല്ലേ, ഒരു കാലത്ത് അവൾക്കിത് മനസ്സിലായിക്കോളൂ നിന്റെ വിഷമം. അമ്മ വിഷമിക്കണ്ട കേട്ടോ, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലായിക്കോളാം.
ഏട്ടാ, ഒന്നുകിൽ ഞാന് അല്ലേ നിങ്ങളുടെ അമ്മ മാത്രം മതി ഇവിടെ.
എന്താടി, എന്താ പറ്റിയെ?
ഇതിലെന്തേലും ഒന്നേ നടക്കുള്ളൂ.
എന്താ പ്രശ്നം?
ഞാനൊന്ന് അടിച്ചൊരു തുടച്ചിട്ട് പോയി. ഒന്നിങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അമ്മ ആ ചളി ഫുള്ള് മുറ്റത്ത് കൂടെ കയറി ആ ചളി ഫുള്ള് ഇത് കൂടെ ചവിട്ടി കയറ്റിയാണ്. ആരെങ്കിലും ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ എന്നെയല്ലേ വിലയിരുത്തുള്ളൂ. ആ റൂമിലൊന്ന് പോയി നോക്കി, മൂത്രം നാറ്റം മണത്തിട്ട് വയ്യ. ഇതെന്താ അത്? എത്ര വെച്ചിട്ട് ഞാൻ ഇങ്ങനെ എന്താ ചെയ്യണത്?
എടി, അമ്മയ്ക്ക് 16 വയസ്സായില്ലേ?
നാളെ എനിക്കും വയസ്സാകും. അത് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ മക്കളെയും മരുമക്കളെയൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുത്തി ജീവിക്കാൻ ഞാൻ വല്ല വൃദ്ധസദനത്തിലും പോയിന്നുള്ളൂ. ഞാൻ എന്തായാലും അച്ഛനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അച്ഛനൊരു വൃദ്ധസദനം ഏർപ്പാടാക്കി തന്നിട്ടുണ്ട്. ഏട്ടന് അമ്മയുടെ അത് കാര്യം ഒന്ന് അവതരിപ്പിച്ച് തന്നാൽ മാത്രം മതി.
എടി, അതിന്റെ പെറ്റ അമ്മയാണ്, എൻ്റെ സ്വന്തം അമ്മ. ഇത് ഒന്ന് മെല്ലെ പറയും.
അത് വിചാരിച്ചിട്ട് കാലാകാലം അമ്മേനെ ഇങ്ങനെ നോക്കി ഞാൻ എൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തണോ? എത്ര ദിവസമായി ഞാൻ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട്? എനിക്ക് എൻ്റെ വീടും കുടുംബമൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ പോയി എത്ര ദിവസം നിന്നിട്ടുണ്ടോ? എത്ര നാളായി ഞാൻ അമ്മേടെ പേരും പറഞ്ഞ് ഇവിടെ ഇങ്ങനെ നിൽക്കണത്? എൻ്റെ അനിയൻ്റെ കല്യാണത്തിന് പോയി തിരിച്ച് അതേ സ്പീഡിലും ഇങ്ങോട്ട് തന്നെ പോന്നു. അവിടെ പോയി 2 ദിവസം നിൽക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല. എനിക്കിതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അമ്മേനെ വല്ല വൃദ്ധസദനത്തിലും കൊണ്ടുപോയി ആക്കാം, അതേ നടക്കുള്ളൂ.
എന്താ ചെയ്യാ?
അയ്യോ,
എങ്ങോട്ടാ അമ്മ ഈ തണുപ്പത്ത്?
ഞാൻ ഇവിടെ മോനടുത്ത് കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
കാലിൽ നീരുണ്ടപ്പോ?
ഇല്ല മോനെ, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ എനിക്ക് മോനോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ അമ്മ?
മോൻ ഞാനൊരു കാര്യം പറഞ്ഞാൽ സമ്മതിച്ചു തരണം.
എന്താണ് അമ്മയ്ക്ക് ആവശ്യം?
അന്ന് മോളുടെ അച്ഛൻ പറഞ്ഞില്ലേ ഒരു സ്ഥലത്തെ കുറിച്ച്, അവിടെ എനിക്കൊരു റൂം ബുക്ക് ചെയ്യേ, ഞാൻ പോവാണ്.
അത് അവള് തമാശയിൽ പറയണ, അമ്മ ഒന്നും കാര്യമാക്കണ്ട. അമ്മ ഇവിടെ നിന്ന് എങ്ങോട്ടും പോവില്ല.
മോൻ പറഞ്ഞതൊക്കെ ശരിയാണ്. നിങ്ങളുടെ ഏതൊരു അമ്മയ്ക്കും ആഗ്രഹം മക്കൾ സന്തോഷത്തോടെ ജീവിക്കണം എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഞാനൊരു തടസ്സമാവുന്നില്ല. എനിക്കൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, അച്ഛനെ മറവ് ചെയ്തോടെ തന്നെ എന്നെയും മറവ് ചെയ്യണം. ആ ഒരു ആഗ്രഹം മാത്രം മോൻ എനിക്ക് സാധിച്ചു തരണം. നീ എൻ്റെ ബാഗൊക്കെ എടുത്ത് വാ, നമുക്ക് പോകാം. അയ്യോ,
അയ്യ വേണ്ടമ്മ, അമ്മ ഞാൻ എങ്ങോട്ടും പറഞ്ഞയക്കില്ല.
മോൻ്റെ നല്ല മനസ്സാണ്, പക്ഷെ ഭാവിയിൽ നിങ്ങൾക്കിതൊരു ഇതായി വരും. അതുകൊണ്ട് മോൻ അമ്മയുടെ ബാഗ് എടുത്ത് വാ, നമുക്ക് പോകാം.
അയ്യ അമ്മ ഇപ്പം എങ്ങോട്ടും പോകണ്ട. ആ സംസാരം കൂടെ വിടാം കേട്ടോ.
മോൻ എൻ്റെ ബാഗ് എടുത്ത് വാ.
സമാധാനായില്ലേ?
ആ സമാധാനായി. ഇനി അതിന് മനസ്സ് മാറുന്നതിന് മുന്നേ വേഗം അതിനെ കൊണ്ടുപോയിക്കോളി. പക്ഷെ സമാധാനത്തോടെ ഇവിടെ ജീവിക്കാം.
എടി ഇജി ഇതിനെ അനുഭവിക്കട്ടോ.
ഇതാ തുണിയും കൊണ്ടുപോയിക്കോളി. അതല്ല എൻ്റെ കുറച്ച് നല്ല സാധനങ്ങൾ, മറ്റുള്ളതൊക്കെ മറ്റേ ചീഞ്ഞ നാറ്റുണ്ടാവും. അവിടെ എത്രങ്ങാനും ആൾക്കാരുണ്ട്, അവരുടെ മുന്നിൽ നടക്കണ്ടേ?
നോക്കിയായിരുന്നു.
ശരി മോനെ.
മോനെ.
എന്താ അമ്മേ?
മോനെ, അച്ഛന് നമ്മൾ പോകുന്നത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അച്ഛന്റെ മുഖം നോക്ക്. പണ്ട് ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുന്നത് പോലെതാ. നമ്മൾ സന്തോഷത്തോടെ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്ന് പേർക്ക് അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്. അത് നമുക്കിന്ന് നഷ്ടപ്പെടുകയാണ്.
അമ്മ പോകണ്ട, അമ്മയല്ല പോണ്ടത് ഇവിടെ. അമ്മ വാ, ഞാനല്ല വരുന്നത്.
എന്നിട്ട് എന്തേലും മറന്നോ? പിന്നെ എന്തിനാ തലേന്ന് കൊണ്ട് ഇങ്ങോട്ട് വലിച്ചിട്ടത്? അതിന്റെ മനസ്സ് മറന്നേക്ക് നിങ്ങൾ വേനയും കൊണ്ട് പൊക്കി നിങ്ങളത്. എന്താണ് ഇത്? എന്റെ ബാഗ് എന്തിനാ?
ആ അമ്മയല്ല ഇവിടുന്ന് പോണത്, പോണ്ടത് ഇജ്ജാണ്. നീ പോണെന്ന്.